ഹായ് ഗൈസ്, ഈ രാത്രി സമയം എത്രയാടാ? ടൈം ഒന്ന് കാണിച്ചേ. ഈ സമയത്ത് ഞങ്ങൾ ചക്ക, ദേ, ചക്ക ഞങ്ങൾ പ്രിപ്പയർ ചെയ്യുവാണ്.
പുറത്ത് നല്ല മഴ.
പുറത്ത് പോ വെച്ച കള്ളം പറയാത്. അത് കള്ളം.
ചുമ്മാ ഒരു വൈബിന് വേണ്ടി പറഞ്ഞ് നശിപ്പിച്ച് നശിപ്പിച്ച്.
മഴയൊന്നുമില്ല. ഇപ്പൊ രാത്രി 10:30 അല്ലേ? എന്തോ മോനെ? ഞങ്ങൾ ഈ സമയത്ത് ചക്കയൊക്കെ ഒന്ന് വെട്ടി വേവിക്കാൻ പോവാണ് കേട്ടോ. അതിൻ്റെ കാര്യപരിപാടിയൊക്കെയാണ് ഇത് ഇപ്പം ചെയ്യുന്നത്. എന്നാ പിന്നെ ഞങ്ങൾ രാവിലെ എന്തായാലും ഞങ്ങൾ താമസിച്ച് എണീക്കുന്നത്. അപ്പോൾ രാവിലെ ഞങ്ങൾക്ക് ഇതൊന്നും ചെയ്യാൻ മടിയാണ് അല്ലേ? പിന്നെ ഞങ്ങൾക്ക് വൈകിട്ട് ജോലിയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടം. ഈ സമയത്ത് ചെയ്യണമെന്ന് തോന്നി. ദേ ഞങ്ങളിവിടെ ഗൈസ്, ഇപ്പം വേവിക്കണോടെ നമുക്ക്
വേണോ?
സമയം.
വേണ്ട, നാളെ.
ഇപ്പം ഞങ്ങൾ ചക്ക ഇതിൻ്റെ ക്ലീൻ ചെയ്ത് അരിഞ്ഞ് വെക്കും, ഫ്രിഡ്ജിൽ കയറ്റി വെക്കും.
ക്ലീൻ ചെയ്ത് എല്ലാം
നാളെ രാവിലെ ഞങ്ങൾ വേവിച്ച് പഴങ്കഞ്ഞിയുടെ കൂടെ ഇളക്കി
ഇതൊക്കെ നാളെ. കുറച്ച് അച്ചാറും കാന്താരിയും.
കുറച്ച് അച്ചാറ്, കാന്താരി, മീൻകറി. അടിപൊളി മീൻകറി ഇവിടെ വെച്ചിട്ടുണ്ട്, കാണിച്ചു തരാം.
അങ്ങോട്ട്
ദേ അടിപൊളി മീൻകറി, മങ്കട ഉണ്ടോ? മങ്കട തല. അടിപൊളി മീൻകറിയും കൂട്ടി പിന്നെ തോരൻ, പടവലങ്ങ തോരൻ. പിന്നെ നാളെ ഞങ്ങൾ മീൻകറിയും കൂട്ടി മുളകും പൊട്ടിച്ച് ഉള്ളിയും പൊട്ടിച്ച് ഞങ്ങൾ ചക്ക വേവിച്ചത് ഇളക്കി ഒരു പിടുത്തം അങ്ങോട്ട് പിടിക്കും. എന്നാ ടേസ്റ്റാന്നറിയാമോ? എൻ്റെ കൊച്ചു കിടന്ന് കരയുന്നു. അയ്യോ ചക്കയുടെ കറിയാ അമ്മയുടെ കയ്യിൽ. അമ്മ എടുത്ത് ഇല്ലേ മോനെ, നാളെ നമുക്ക് ചക്ക തിന്നാലോ? പഴങ്കഞ്ഞി കുടിച്ചാൽ നാളെ ഞങ്ങൾ പഴങ്കഞ്ഞി കുടിക്കും. നിങ്ങൾ ഈ സമയത്തൊക്കെ ചക്ക പ്രിപ്പയർ ചെയ്യാറുണ്ടോ? ഞങ്ങൾക്ക് ഇങ്ങനെയൊക്കെയാ. ഞാൻ വീട്ടിലൊന്നും ഇങ്ങനൊന്നും ഈ സമയത്തൊന്നും ചെയ്യത്തില്ല.
ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടണേ.
ഉണ്ടെങ്കിൽ ശരി, ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം. എന്തു പൊന്നോ? എന്നാ ശരി, ബൈ.